ചോദിച്ചത്.
ആ, കള്ളപ്പണം വെളുപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
എനിക്കറിയില്ല. ആ ചോ അല്ല അങ്ങനെ ആ, എനിക്കറിയത്തില്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അപ്പോൾ ആ അവനോട് ചോദിക്കണം എങ്ങനെയാ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന്. സിനിമ അല്ല ചോദിക്കണം, അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റൂ.
ആ അല്ല ഈ ആ
കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ എടുക്കുന്നതെങ്കിൽ എങ്ങനെയാണ് സിനിമയിലൂടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതെന്ന് അവൻ ആദ്യം ഒരു വീഡിയോ ചെയ്യാൻ പറ.
ഓക്കെ.
വളരെ ഞാൻ സിമ്പിൾ, ഞാൻ ഞാൻ നിങ്ങളെ എതിർക്കാൻ വേണ്ടി പറഞ്ഞല്ല. നമ്മൾ ഒരാളെ മുഖത്ത് നോക്കിയിട്ട് ഈ രാജ്യത്ത് കുറ്റകരമാകുന്ന ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കുക, ഹവാല ഇടപാട് നടത്തുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ രാജ്യത്ത് രാജ്യദ്രോഹപരമായ കുറ്റങ്ങളാണ്. അപ്പൊ അത് നമ്മൾ ആ, നിങ്ങളുടെ ഒപ്പം ഇരുന്ന് സമയം ചെലവഴിക്കുന്ന ഒരു നടനെതിരെ നിങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ആധികാരികത വേണം. ധ്യാൻ എത്ര രൂപ ആ സിനിമയ്ക്ക് വാങ്ങിയിട്ടുണ്ട്? ധ്യാൻ ശ്രീനിവാസൻ ആ സിനിമയ്ക്ക് പത്ത് ലക്ഷം രൂപയെ വാങ്ങിയിട്ടുള്ളൂ, ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ, അമ്പത് ലക്ഷം വാങ്ങിയിട്ടുണ്ടോ? ഈ വാങ്ങിച്ചതിൽ എത്ര രൂപ അക്കൗണ്ടിൽ വാങ്ങി? അക്കൗണ്ടിൽ വാങ്ങിയതിൻ്റെ അദ്ദേഹം ജി എസ് ടി അടച്ചിട്ടുണ്ടോ? I T return file ചെയ്തിട്ടുണ്ടോ? ബാക്കി ലിക്വിഡായിട്ടുള്ളത് വാങ്ങിയിട്ടുണ്ടോ? ഇതൊന്നും അറിഞ്ഞുകൂടാതെ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ മോശം ഒരു ആരോപണം ഉന്നയിച്ചിട്ട് പിന്നെ പറയുന്ന ഭാഗം ശരിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പം നമ്മൾ ഒരു ആരോപണമൊക്കെ ഉന്നയിക്കുന്നത് നല്ലതാണ്, പക്ഷേ ആധികാരികത വേണം, അതിനെ സാധൂകരിക്കാനുള്ള ബോധമുണ്ടാവണം. അതുകൊണ്ട് കള്ളപ്പണം എങ്ങനെ സിനിമയിൽ വെളുപ്പിക്കാമെന്നുള്ളത് നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങളൊരു വീഡിയോ ചെയ്ത് കൃത്യമായിട്ട് ഇടുക. ഏത് രീതിയിലാണ് മലയാള സിനിമയിൽ കള്ളപ്പണം വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയുമ്പോൾ ജനത്തിന് മനസ്സിലാവും ഏത് വഴിയിലൂടെയാണ് സിനിമയിൽ കള്ളപ്പണം വെളുപ്പിക്കപ്പെടുന്നതെന്ന്. എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാനും ഇപ്പം മനസ്സിലാക്കാം. ഞാൻ നമ്മുടെ ഇപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉന്നയിക്കുന്ന വിഷയം വളരെ സത്യമാണ്. ഒരുപാട് നിർമ്മാതാക്കളും ഒരുപാട് ഇൻവെസ്റ്റേഴ്സും മലയാള സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തും പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് കിടപ്പുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം താരങ്ങൾ മാത്രമാണെന്ന് പറയുന്ന വാദത്തോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ആഹ് എന്തെന്ന് വെച്ചാൽ ഒരു ഇപ്പം ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയുകയാണേ. ഇപ്പം ബിഗ് ബ്രദർ എന്ന് പറയുന്നൊരു സിനിമ പ്രത്യക്ഷത്തിലെത്ത് തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ട സിനിമയാണത്. പക്ഷേ അതിൽ മോഹൻലാൽ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ടായിരുന്നത് കൊണ്ട് ആ സിനിമയ്ക്ക് ഏതാണ്ട് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ അന്നുണ്ടായിരുന്നു. കാര്യം എനിക്ക് അന്ന് അതറിയാം, അതിൻ്റെ ഒരു നിർമ്മാതാക്കൾ ഒരാൾ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതായത് തിയേറ്ററിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു സിനിമയ്ക്ക് ഇരുപത് കോടി രൂപയോളം റിട്ടേൺ ലഭിക്കാനുണ്ടായ കാരണം സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ സാറ്റലൈറ്റ് വാല്യൂ, അന്നത്തെ O T T value, overseas value എല്ലാം കൂടെ ചേർത്തിട്ട് കിട്ടി ഇരുപത് കോടിയോളം രൂപയുണ്ട്. അപ്പോൾ അത് കിട്ടാൻ കാരണക്കാരനായ മോഹൻലാൽ എന്ന് പറയുന്ന നടന് അയാൾക്ക് ഒരു ഇത്ര രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ഇതിനകത്തൊരു പ്രാക്ടിക്കൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു നടനെ ഇപ്പൊ നമുക്ക് രണ്ട് രണ്ട് ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ നടനെ വെച്ച് സിനിമ എടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ആ നടനെ വെച്ച് സിനിമ എടുക്കണമെങ്കിൽ ആ നടന് അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ചിലപ്പോൾ അയാൾ പറയുന്ന മൂല്യമൊന്നും ആയിരിക്കത്തില്ല, അയാൾ അർഹിക്കുന്നൊരു മൂല്യമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു നടൻ, അയാൾ കഴിഞ്ഞ അഞ്ച് സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിക്കലി ഹിറ്റാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ, ഏതൊരു ആക്ടറുടെയും ഇൻപുട്ട് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ദിവസത്തെ കളക്ഷൻ മാത്രമാണ്. നാലാമത്തെ അഞ്ചാമത്തെ ദിവസം തൊട്ട് സിനിമയ്ക്ക് കളക്ഷൻ കിട്ടുന്നത് അത് ആ സിനിമയുടെ വിജയമാണ്, ടോട്ടാലിറ്റിയുടെ വിജയമാണ്. പക്ഷേ ആദ്യത്തെ മൂന്ന് ദിവസം ഒരു സിനിമയ്ക്ക് കളക്ഷൻ ഉണ്ടാക്കാനുള്ള ശേഷി എന്ന് പറയുന്നത് അതിൽ മെയിൻ ലീഡ് ചെയ്യുന്ന ഒരു ആക്ടർ, അയാൾ തിയേറ്ററിലേക്ക് പുള്ളി ചെയ്യുന്ന ആൾക്കാരാണ്. ആ മൂന്ന് ദിവസത്തെ കളക്ഷൻ എടുക്കുക, ആ കളക്ഷൻ എത്ര രൂപയുണ്ടെന്ന് നോക്കുക. അതുപോലെ അയാളിലൂടെ സാറ്റലൈറ്റിൽ എത്ര രൂപ വിൽക്കും. ഇന്നിപ്പോൾ സാറ്റലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ, സാറ്റലൈറ്റ് ഒക്കെ സീറോയാണ്. ഒ ടി ടിയിൽ ഓൾമോസ്റ്റ് ഒരു സിനിമകളും കച്ചവടം നടക്കുന്നില്ല. അതുകൊണ്ടാണ് നിർമ്മാതാക്കൾ ഈ ഇഷ്യൂ ഉന്നയിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു നടനെ വെച്ചിട്ട് സിനിമ ചെയ്യുമ്പോൾ ആ നടനെ കൊണ്ട് തിരിച്ചു കിട്ടുന്ന റിട്ടേൺ എത്ര ഉണ്ടെന്ന് നോക്കുക. അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് അയാൾക്ക് കൊടുക്കുക, അഞ്ചിലൊന്ന് കൊടുക്കുക.